ഒരു പൈലറ്റ് എട്ടാം ക്ലാസ്സുകാരനായ ഇഷാനെ തേടിയുള്ള വരവാണിത്. അതിനുള്ളൊരു കാരണം SAKALAM ചാനലിന്റെ ഇതിന്റെ മുന്നത്തെ വീഡിയോ കണ്ട ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അത് മറ്റൊന്നുമല്ല, എട്ടാം ക്ലാസ്സുകാരനായ ഇഷാന് A4 പേപ്പറുകൾ ഉപയോഗിച്ചുണ്ടാക്കിയിട്ടുള്ള വിമാനങ്ങളെക്കുറിച്ചും വിമാനത്താവളങ്ങളെക്കുറിച്ചും ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് നിങ്ങളൊക്കെ മാക്സിമം ഷെയറും ചെയ്തു, നന്നായിട്ട് സപ്പോർട്ടും ചെയ്തു. അത് കണ്ടിട്ടാണ് ആകാശ എയർലൈൻ പൈലറ്റ് ഷഹസാദ് അഹമ്മദ് പാറമ്മലും ക്യാപ്റ്റൻസ് വിൻഡോ ഡയറക്ടർ ഡാനിഷ് TPയും ഇഷാനെ തേടി വന്നത്. ഇഷാന്റെ ഈ ഒരു കഴിവിനുള്ള പ്രോത്സാഹന സമ്മാനങ്ങളും ഇഷാന്റെ പൈലറ്റ് എന്ന സ്വപ്നങ്ങളിലേക്ക് എത്താനുള്ള മാർഗങ്ങളും പറഞ്ഞു കൊടുക്കുന്നത് കാണുമ്പോൾ വളരെ സന്തോഷമായി. സംഭവം ഞാൻ ചെയ്തൊരു വീഡിയോ ആണെങ്കിലും നിങ്ങളൊക്കെ കാരണമാണ്, നിങ്ങളൊക്കെ ഷെയർ ചെയ്തത് കൊണ്ടാണ്, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇന്ന് ഇതെല്ലാവരും അറിഞ്ഞതും അവൻ ഇത്തരത്തിലുള്ള ആദരവുകളും അംഗീകാരങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുന്നതും. ഇതുപോലുള്ള ഒരുപാട് പ്രതിഭകളെ ഇനിയും നമുക്ക് മുന്നോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. നിങ്ങളൊക്കെ കൂടെ ഉണ്ടാവണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. എല്ലാവർക്കുമുള്ള സകലത്തിന്റെ സന്തോഷം അറിയിക്കുന്നു. Thank you for watching our channel SAKALAM.